കോട്ടത്തറയിൽ വീണ്ടും കാട്ടുപന്നിയുടെ ആക്രമണം. യാത്രക്കാരുമായി പോയ ഓട്ടോറിക്ഷയിൽ കാട്ടുപന്നി ഇടിച്ച് ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഓട്ടോ മറിയാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോട്ടത്തറ പഞ്ചായത്തിലെ കരിഞ്ഞക്കുന്ന് പ്രധാന റോഡിലാണ് സംഭവം നടന്നത്.
വെണ്ണിയോട് ടാക്സി സ്റ്റാൻഡിലെ പാറപ്പുറത്ത് പറമ്പിൽ അനീഷ് കോട്ടത്തറ ഭാഗത്തേക്ക് ഓട്ടം പോകും വഴിയാണ് കരിഞ്ഞുകുന്ന് പ്രധാന റോഡിൽ വെച്ച് വലിയ കാട്ടുപന്നി വന്നിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ ഒരു ഭാഗം തകർന്നു. എന്നാൽ തലനാരിഴയ്ക്കാണ് വണ്ടിയിലുണ്ടായിരുന്ന സ്ത്രീ യാത്രക്കാർ അടക്കം രക്ഷപ്പെട്ടത് എന്ന് ഓട്ടോ ഡ്രൈവർ അനീഷ് പറയുന്നു.
ഞാൻ കരിഞ്ഞുകുന്ന് മുസ്ലിം പള്ളീൻ്റെ മുമ്പിലത്തെ കയറ്റത്തിൽ നിന്ന് കയറി വരുമായിരുന്നു. അപ്പോൾ വണ്ടിയിൽ വേറെയും പാസഞ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ നിന്ന് പന്നി പാഞ്ഞു വന്നിടിച്ച് വണ്ടി ഒരു സൈഡ് ചെരിഞ്ഞ്, ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഇത് മറിയേണ്ടതായിരുന്നു. പിന്നെ എന്നെ വണ്ടി എൻ്റെ വണ്ടിക്കിട്ട് ഇടിച്ചതിന് ശേഷം പോയിട്ടൊരു കുട്ടിക്കിട്ട് പോയിട്ട് തട്ടുകയും ചെയ്തായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഇതേ ഭാഗത്തു വെച്ച് തന്നെയാണ് കോട്ടത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ ആഴ്ച ഇതേ ഭാഗത്തു വെച്ച് തന്നെയാണ് കോട്ടത്തറ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമത്ത് സഹനയ്ക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കാലിന് പരിക്കേറ്റത്. തുടർച്ചയായി ഇത്തരത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നതിനാൽ ഭീതിയിലായിരിക്കുകയാണ് പ്രദേശവാസികളും നാട്ടുകാരും. News bureau, Kaniyambetta.